അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് വികസനത്തിന്റെ 5 വർഷം. 5 വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ലൈജുവും ഭരണസമിതി അംഗങ്ങളും. 2021 മുതൽ 5 വർഷക്കാലം ജനകീയാസൂത്രണ പദ്ധതിയിലൂടെ നടപ്പാക്കിയ വികസന പദ്ധതികൾ നിരവധി. പൊതുവികസനം, വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകൽ എന്നിവയൊക്കെ വിജയം കണ്ടു. പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണാനായത് വൻ നേട്ടമായി ഇവർ കരുതുന്നു. മത്സ്യമേഖലയിൽ പ്രകടമായ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുമ്പോഴും പഞ്ചായത്ത് സമ്പൂർണ്ണമായും വൈദ്യുതി ലഭ്യമാകുന്ന ഇടമായി. വയോധികർക്ക് പകൽ വീടും ഉപകാരപ്രദമായി.
കൂടി ചുമതല വരുന്ന അല്ലെങ്കിൽ മേഖലയിലുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം അതുപോലെ വാട്ടർ അതോറിറ്റി ബോർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീ ആർ സുഭാഷ്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ജയശ്രീ PC അവർകൾ, അതുപോലെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ലിജ ബോസ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫിൻ മാർട്ടിൻ, അഞ്ചുതെങ്ങ് പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ BN Saijuraj, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫ്ലോറൻസ് ജോൺസൺ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്റ്റീഫൻ ലൂയിസ് എന്നിവരും കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ ജയ ശ്രീരാമൻ, മെമ്പർമാരായിട്ടുള്ള സരിത ബിജു.
ശുചിത്വ തീരം സുന്ദരതീരം പദ്ധതിയും നാടിന് ഗുണകരമായി. അതിദരിദ്രരെ കണ്ടെത്തൽ പദ്ധതിയിൽ അർഹരായ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തി. പഞ്ചായത്തിലെ ഹരിത കർമ്മസേനയുടെ പ്രവർത്തനങ്ങളും ശ്ലാഘനീയമായി.